പ്രക്സീസ് 3-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. 9-ാം മണി നേരത്തെ പ്രാർത്ഥനയുടെ സമയത്ത് ശെമോൻ കീപ്പായും യോഹന്നാനും ഒരുമിച്ച് ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ സംഭവിച്ചത്. അവൻ്റെ മാതാവിൻ്റെ ഉദരം മുതൽ തന്നെ മുടന്തനായ ഒരുവനെ ദൈവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷ യാചിക്കുവാനായി പതിവായി ചിലർ ചുമന്നുകൊണ്ടുവന്ന് ദൈവാലയത്തിൻ്റെ സുന്ദരം എന്ന് വിളിക്കപ്പെടുന്ന വാതിൽക്കൽ ഇരുത്തുമായിരുന്നു. ശെമോനും യോഹന്നാനും ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതായി അവൻ കണ്ടപ്പോൾ അവൻ ഭിക്ഷ കൊടുക്കുവാനായി അവരോട് അവൻ യാചിച്ചു. ശെമോനും യോഹന്നാനും അവനെ ഉറ്റുനോക്കിയിട്ട് അവനോട്, നീ ഞങ്ങളുടെ നേരെ നോക്കുക എന്ന് പറഞ്ഞു. അവരിൽ നിന്നും വല്ലതും കിട്ടുമെന്ന് വിചാരിച്ച് അവൻ അവരുടെ നേരെ നോക്കി. ശെമോൻ അവനോട്, പൊന്നും വെള്ളിയും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരാം. നസറായനായ യേശു മിശിഹായുടെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞു. അവൻ്റെ വലങ്കയിൽ പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. അതേ നിമിഷം അവൻ്റെ കാലുകളും പാദങ്ങളും ശക്തിപ്പെട്ടു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. തൻ്റെ കഷ്ടതയിൽ ഞങ്ങൾ കഷ്ടപ്പെടുവാനും തനിക്ക് സ്തുതി പാടുവാനുമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടവനായി സകലത്തിൻ്റെയും ഉടയവനായ കർത്താവേ, നിനക്ക് സ്തുതി. ആമേൻ.